പല കാര്യങ്ങളും ഏഹ് യമുന ചേച്ചിക്കെതിരെ സംസാരിച്ചതും പുള്ളിയുടെ വായിന്ന് പറഞ്ഞ വാക്കുകൾ ഫസ്റ്റ് ടൈമിലൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പൊ എനിക്ക് പുള്ളിയുടെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത്
എന്തായാലും ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ, ജിന്റോ ബ്രോയുടെ കൂടെ നിൽക്കാഞ്ഞത് ജിന്റോ ബ്രോയുടെ ഭാഗ്യം എന്ന് തന്നെ പറയാം.
ഈ ആൾക്കാർ ഇത് എന്ത് കണ്ടിട്ടാ ജിന്റോ ബ്രോന് ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ജാസ്മിൻ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഗബ്രി സംസാരിക്കുന്നു, ജസ്റ്റ് ഗബ്രി ഗബ്രിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ജാസ്മിൻ കയറി സംസാരിക്കുന്നു. അത് ഒഴിവാക്കണമായിരുന്നു ശരിക്കും. അവരത് ഒഴിവാക്കണമായിരുന്നു. ഒഴിവാക്കിയിട്ട് അവർ അവരവർക്ക് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ രണ്ടുപേരും ഇപ്പോൾ അവിടെ ഉണ്ടാവുമായിരുന്നു. ഞങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് പുള്ളി സഹതാപം കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുക. ആ പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്, അത് വേറെ ആൾക്കാരെ കാണിക്കാനുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ ഇതൊന്നും നമ്മൾ അതിന്റെ അകത്തുനിന്ന് കാണുന്ന
ശരിക്കും ആൾക്കാരെ കാണിക്കാൻ തന്നെയല്ലേ നമ്മളൊക്കെ പോയിട്ടുള്ളത് അതിന്റെ അകത്തേക്ക്, അല്ലേ?
അത് ശരിയാണ് ബ്രോ.
ഷോ.
പക്ഷെ എന്നാലും
ഹലോ, I Mukesh Radha Madhav. ഇപ്പോൾ നമ്മുടെ resmin bai ചാനലുകളിലെല്ലാം പോയി ജിന്റോയെ കുറ്റപ്പെടുത്തുന്ന രീതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മറ്റുള്ളവർ ജയിക്കാനുള്ള ഒരു മുൻകൂട്ടി ഏറുന്ന് തന്നെ പറയാം. എന്തായാലും അത് പ്രേക്ഷകർ അത് അനുവദിച്ചു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രേക്ഷകർ ഇതെല്ലാം കണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് resmin bai വീണ്ടും പുതിയൊരു ചാനലിൽ ജിന്റോയ്ക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നമുക്കൊന്ന് നോക്കിക്കാണാം.
അപ്പൊ ജിന്റോനെ ഞാൻ വളരെ നല്ല രീതിയിലാണ് കൊണ്ടു നടന്നിട്ടുള്ളത്. കാരണം പുള്ളി പല കാര്യങ്ങളും ഏഹ് യമുന ചേച്ചിക്കെതിരെ സംസാരിച്ചതും പുള്ളിയുടെ വായിന്ന് പറഞ്ഞ വാക്കുകൾ ഫസ്റ്റ് ടൈമിലൊക്കെ ഭയങ്കര മോശമായിരുന്നു.
ഈ യമുന ചേച്ചിയെ മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞ് റസ്മിൻ പല ഇന്റർവ്യൂകളിലും പറയുന്നുണ്ട്. പക്ഷേ യമുന ചേച്ചി അങ്ങനെ ഒരു കാര്യം പറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. യമുന ചേച്ചിക്കില്ലാത്ത വിഷമം എന്തിനു പിന്നെ റസ്മിന്? അതൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും ഇതിൻ്റെ സത്യാവസ്ഥ.
അപ്പോ ആ സമയത്തൊക്കെ ഞാനാണ് ജിന്റോ ബ്രോ അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് നെഗറ്റീവ് ആവും, അങ്ങനെയൊന്നും ചിന്തിക്കില്ലേ, അങ്ങനെയൊന്നും പറയില്ലേ എന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടന്ന ഒരാളാണ് ഞാൻ. ജിന്റോനെ അത്രയും കൂടെ കൊണ്ടു നടന്ന ഒരാളാണ്. അതിനുശേഷം ജിന്റോ ബ്രോന്റെ സ്വഭാവം, നമ്മളിപ്പോ ഒരാളെ സ്വഭാവം അനുസരിച്ചാണ് നമ്മൾ അവരുടെ കൂടെ നിൽക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ജിന്റോന്റെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ ജിന്റോന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്നുള്ളത് ഇപ്പോഴും എനിക്കറിയില്ല. പക്ഷെ പുള്ളി ഓരോ ടൈമിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പുള്ളിയുടെ കൂടെ നിൽക്കുമ്പോൾ ഞാൻ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത്
ആന്ന് ഇപ്പം റസ്മിൻ ഭയങ്കര പോസിറ്റീവ് ആണല്ലോ. പുറത്തിറങ്ങിയപ്പോൾ കണ്ടായിരിക്കും ആളുകൾ എങ്ങനെയൊക്കെയാണ് റസ്മിനെ സ്വീകരിക്കുന്നത്. കമൻറ്റ് ബോക്സ് ഒക്കെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് നോക്കണം, resmin bai എന്താണ് കാണിച്ചതെന്ന് അവിടെ ആളുകൾ പറയുന്നതായിരിക്കും. അല്ലാതെ നേരിട്ട് കാണുമ്പോൾ ഒരിക്കലും പറയത്തില്ല. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ആരും ആരെയും കുറ്റപ്പെടുത്തത്തില്ല. ഇതൊക്കെ അറിയണമെങ്കിൽ ഓരോ വീഡിയോയുടെ അടിയിലെ കമൻസ് ഒക്കെ ഒന്ന് വായിച്ചാൽ മനസ്സിലാവും. എന്തായാലും റസ്മിൻ പറയുന്നത് റസ്മിൻ അങ്ങ് നെഗറ്റീവ് ആവുമായിരുന്നെന്നാണ്. ഇപ്പം നല്ല പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞതിൽ സന്തോഷം.
നമ്മളിപ്പോ ഇപ്പൊ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്ന കാര്യം ജിന്റോ ബ്രോ അപ്പുറത്തിരുന്ന് ഇങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരിക്കാന്ന് വിചാരിച്ചോ, ആ സമയത്ത് ഒന്നും മിണ്ടില്ല. അത് നമ്മൾ കാഷ്വൽ ആയിട്ട്, വളരെ കാഷ്വൽ ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് പോണ്ടിൽ അയ്യോ അങ്ങനെ ചെയ്യായിരുന്നില്ല ഇങ്ങനെ ചെയ്യായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യം ജിന്റോ ഇതൊക്കെ ഇവിടെ ഇ- ഇങ്ങനെ ഇരുന്ന് കേട്ടിട്ട് പിറ്റേ ദിവസം നമ്മൾ പോലും അറിയാതെ ടാസ്കിന്റെ സമയത്ത് നമ്മൾ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അതും വേറൊരാളെ പേരും കൂടി എടുത്തിടും. അതായത് നമ്മൾ ആ ആളെ പറ്റി സംസാരിച്ചിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയ്യോ ആ ആള് ചിലപ്പോ ആ സൈഡിൽ കൂടി നടന്നു പോയതായിരിക്കാം ആ സമയത്ത്. ഈ പുള്ളി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോ അത് വെച്ചിട്ടൊരു കഥ ഉണ്ടാകും.
അതാണ് ജിന്റോ ബ്രോ. പറ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ വെച്ച് പുള്ളി കഥ ഉണ്ടാക്കിയിട്ട് പുറത്ത് ഔട്ട് കൊടുക്കും.
ഇവിടെ ജിന്റോ കഥയുണ്ടാക്കി കഥയുണ്ടാക്കിയെന്ന് റസ്മിൻ ഒരുപാട് പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടു. അല്ല, ജാസ്മിനും ഗബ്രിയും നോറയും പുറത്ത് നിന്ന് ഗൂഢാലോചന നടത്തിയാണ് അകത്ത് വന്നതെന്ന് റസ്മിൻ പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ വിചാരിച്ച് തന്നെ അല്ലയോ റസ്മിൻ അവിടെ പ്രവർത്തിച്ചതും? അപ്പോൾ റസ്മിനും കഥയുണ്ടാക്കിയിട്ടില്ലേ? അവിടെ പോകുന്ന ഓരോ വ്യക്തിയും കിട്ടുന്ന ഇൻഫോർമേഷൻ വെച്ച് പലതരം കഥകൾ ഉണ്ടാക്കാറുണ്ട്. അത് റിയൽ ലൈഫിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പല ഇൻഫോർമേഷൻ വെച്ചാണ് ആളുകൾ പല കഥകൾ ഉണ്ടാക്കുന്നത്. ഇത് ജിന്റോ ചെയ്താൽ മാത്രം കുഴപ്പമെന്ന് കാണിക്കുന്നതാണ് റസ്മിൻ ബായിയുടെ കുഴപ്പം. മറ്റുള്ളവർ ചെയ്യുന്നതോ ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴോ അതിന് കുഴപ്പമില്ല. ജിന്റോ ചെയ്താൽ അത് തെറ്റ്. ജിന്റോ കഥകൾ ഉണ്ടായിക്കോട്ടെ, അത് ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ജിന്റോയുടെ കഥകളെല്ലാം വിശ്വസിക്കാൻ പറ്റുമോ എന്നും കണ്ടു തന്നെ നമ്മൾ അറിഞ്ഞതാണ്. റസ്മിൻ്റെ കൂട്ടുകാരെല്ലാം അവിടെ നല്ല രീതിയിൽ തന്നെയാണ് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അതായത് ജാസ്മിനും ഗബ്രിയും കണ്ടന്റ് കൊടുത്തത് നല്ല രീതിയിലായിരുന്നു. അതെന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ നമുക്കറിയാം. അതിൻ്റെ കൂടെ പോയിരുന്ന് അതിനെ പ്രോത്സാഹിപ്പിച്ച റസ്മിനും നല്ല കണ്ടന്റാണ് ജനങ്ങൾക്ക് കൊടുത്തതെന്ന് എന്നും പറഞ്ഞ് ഇപ്പോൾ ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അന്ന് ഗബ്രിയും ജാസ്മിനും റസ്മിനും കൊടുത്ത കണ്ടന്റ് എല്ലാം വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത് ജിന്റോ കൊടുത്ത കണ്ടന്റിനേക്കാളും വളരെ മോശമായിരുന്നു എന്ന് തന്നെ പറയാം.
ഇല്ല, എ- എവിടേക്കോ ഇറങ്ങിയപ്പോ നേരത്തെ പറഞ്ഞു ജിന്റോന് ഇത്രയും സപ്പോർട്ട് ഇവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നുള്ളത്.
ഉം.
ഇത് ശരിക്കും ആ, ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം പോലെയായിരുന്നു റസ്മിൻ്റെ അത് പറഞ്ഞിരുന്നത് അല്ലെ?
അതെ അതെ, കാരണം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുക, ഈ ആൾക്കാർ ഇത് എന്ത് കണ്ടിട്ടാ ജിന്റോ ബ്രോന് ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന്.
ഇത് എങ്ങനെയാ ഇത് ഉൾക്കൊള്ളാൻ പറ്റാതെ ആവുന്നത് എന്തുകൊണ്ടാ?
അത് റസ്മിൻ ബായിക്ക് മനസ്സിലായില്ലേ? ജിന്റോയുടെ പ്രവൃത്തികൾ കണ്ടിട്ട് ജിന്റോ മോശം പ്രവൃത്തികൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. മറ്റുള്ളവരവിടെ കാട്ടിക്കൂട്ടിയതിൻ്റെ അത്രയൊന്നും ജിന്റോ അവിടെ കാട്ടിക്കൂട്ടിയില്ല. അതുമല്ല, ജിന്റോ അവിടെ കണ്ടന്റ് കൊടുക്കുന്നതിൽ പ്രധാനിയായിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. അതെന്താണെന്ന് റസ്മിൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം റസ്മിൻ അവിടെ നിൽക്കുമ്പോൾ റസ്മിന് വേറെ പരിപാടികളായിരുന്നു. ഒന്നുകിൽ ജാസ്മിൻ ഗബ്രിയുടെ കോമ്പോയുടെ പുറകെ പോവുക, അത് ഫ്ലോപ്പായെന്ന് അറിഞ്ഞത് മുതൽ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോമ്പോയുടെ പുറകെ പോവുക. ഈ കോമ്പോകളുടെ പുറകെ പോയി അവിടെ ജിന്റോ കൊടുത്ത കണ്ടന്റ് ഒന്നും റസ്മിൻ അറിയത്തില്ല. റസ്മിൻ ഇല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണണം. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ജിന്റോ അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്, എന്തുകൊണ്ടാണ് ജിന്റോയ്ക്ക് ഇത്രയും ഫാൻസും എന്ന്. അല്ലാതെ ഇന്റർവ്യൂവിൽ വന്ന് അറിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും റസ്മിന് കൂടുതൽ നല്ലത്.
റസ്മിനവിടെ കൂടുതൽ ഇഷ്യൂ ഉണ്ടാവുന്നതും ഈ പറഞ്ഞ ജിന്റോനായിട്ട് തന്നെയാണ്.
ഉം.
ഈ പറഞ്ഞ കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് പിന്നെ ഉമ്മിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയി മാറിയത് എന്തുകൊണ്ടായിരിക്കും?
ഉമ്മിക്ക് ഫേവറേറ്റ് ആയിട്ട് മാറിയത് ഉമ്മിക്ക് ഫേവറേറ്റ് തന്നെയാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഇഷ്ട കൂട് ആ ഉമ്മിക്ക് ഇഷ്ടമാണ്.
അല്ല, ഉമ്മിക്ക് ഇഷ്ടം കൂടെ ആയല്ലോ, ഉമ്മയ്ക്ക് അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞിട്ടുണ്ടാവുക. I mean Jinto ആണ്. ആ
ഉമ്മി ഞാൻ സംസാരിച്ചു, ഞാൻ ചോദിച്ചു, ഉമ്മി എന്തുകൊണ്ടാ ജിന്റോക്ക് ഇത്ര ഇത്, എന്തുകൊണ്ടാ ഉമ്മി ജിന്റോനെ നല്ല ഗെയിമാണെന്ന് പറയണേന്ന് ചോദിച്ചപ്പോ ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഉം. ഉം.
അപ്പൊ ഉമ്മി പറയണത് ജിന്റോയാണ് അവിടെ എല്ലാവരെയും എന്താണ് ഏഹ് എല്ലാവർക്കെതിരെ സംസാരിക്കുന്നതും ആ, ജിന്റോ ആ കൂടുതൽ കണ്ട, അതായത് എപ്പോഴും ജിന്റോന്റെ തല മാത്രമാണ് സ്ക്രീനിൽ കാണിക്കണേ, ഫുൾ ടൈം ജിന്റോ ഉണ്ട്.
ഉം. ഉം.
സ്വന്തം വീട്ടിലെ ഉമ്മയ്ക്ക് തന്നെ മനസ്സിലായി അവിടെ ജിന്റോയാണ് കണ്ടന്റ് കൊടുക്കുന്നതെന്ന്. പക്ഷെ പുറത്തു വന്ന മകൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് സ്വന്തം ഉമ്മ തന്നെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ഫാമിലി റൗണ്ടിൽ റസ്മിൻ്റെ ഫാമിലി വന്നപ്പോൾ ആദ്യമേ തിരക്കിയത് ജിന്റോയാണ്. കാരണം അവർക്ക് ജിന്റോയുടെ കണ്ടന്റാണ് ഇഷ്ടം, ജിന്റോയെ തന്നെയായിരുന്നു ഇഷ്ടം. പക്ഷെ റസ്മിന് ഇഷ്ടം മറ്റു പലരെയൊക്കെയാണ്. മറ്റു പലരുടെയും കണ്ടന്റ് അവിടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ജിന്റോയുടെ കണ്ടന്റ് കാണിച്ചത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷെ റസ്മിന് മാത്രം അത് മനസ്സിലായില്ല. ഇനി റസ്മിൻ്റെ ഉമ്മ പറഞ്ഞു കൊടുത്തിട്ട് പോലും റസ്മിന് മനസ്സിലായില്ലെങ്കിൽ പിന്നെ ആര് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഫേവറിസം അവിടെ നടക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല.
ആ ഇല്ല.
ഫേവറേറ്റ്സ് ഒക്കെ നടക്കുകയാണെങ്കിൽ എനിക്ക് തോന്നണം അവിടെ ഏറ്റവും ബെറ്റർ ആയിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആ, വ്യക്തിയാണ് ഒന്ന് അപ്സര. അപ്സര ഇപ്പൊ ഔട്ട് ആവേണ്ട ആളല്ല. ഫേവറേറ്റ്സ് അവർ കാണിച്ചിട്ടുണ്ട്. കാരണം അപ്സര അവിടെ കൊടുത്തേക്കുന്നു.
ബെറ്ററായി കളിക്കുന്നതും ഫേവറേറ്റ്സും തമ്മിൽ ബന്ധമില്ല.
ഞാൻ പറയാം, അതായത് ഒരു ഷോന്റെ സക്സസ് എന്ന് പറയുന്നത് നല്ല നല്ല കണ്ടന്റും നല്ല എന്റർടൈൻമെന്റ് ആണല്ലോ. അപ്പൊ അപ്സരയാണ് അവിടെ ആ, ജാൻമണി, അപ്സര ജാൻമണി അൺഫെയർ ആയിട്ട് ഔട്ടായത് തോന്നിയത് ഒന്ന് അപ്സര, ഒന്ന് ഗബ്രി. പിന്നെ അൻസിബ ഇതുപോലെ എനിക്ക് അത്ര വലിയ നല്ല ഗെയിമർ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. സോ
ആ അഭിപ്രായത്തിനോട് യോജിപ്പില്ല അല്ല?
ആ ആ, അൻസിബ ഔട്ടായതിൽ എനിക്ക് ഒന്നും തോന്നുന്നില്ല.
ഈ
നേരത്തെ ഔട്ടാവേണ്ട ആളാണ് അൻസിബ. പക്ഷെ
റസ്മിൻ പറയുന്നത് അപ്സര, ജാൻമണി, ഗബ്രിയൊക്കെയാണ് ഏറ്റവും നല്ല പ്ലേയേഴ്സ്, അവരായിരുന്നു ടോപ്പ് ഫൈവിൽ വരേണ്ടതും അവരിൽ ഒരാളായിരുന്നു കപ്പടിക്കണമെന്നാണ് റസ്മിൻ പറയുന്നത്. പക്ഷേ ജനങ്ങൾ എന്ത് ചെയ്യാൻ? ജനങ്ങൾക്ക് അവരെ ഇഷ്ടമല്ല. അതിനിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? റസ്മിൻ്റെ ഇഷ്ടം മാത്രം നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. ജനങ്ങൾ ഇഷ്ടപ്പെടണമെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുകയും ഇല്ലെങ്കിൽ അവിടെ ഏറ്റവും നല്ല രീതിയിൽ കളിക്കുന്ന മനുഷ്യനെയുമായിരിക്കും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുക. അല്ലാതെ റസ്മിൻ്റെ കോംബോകളെ ഇഷ്ടപ്പെടാനും ഇല്ലെങ്കിൽ റസ്മിൻ ഇഷ്ടപ്പെടുന്നവരെ കപ്പ് കൊടുക്കാനും ഇവിടെ നിർവാഹമില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
ഗബ്രി നല്ല രീതിയിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ് ഗബ്രി. ടാസ്കുകളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഗബ്രി. ആ കാര്യത്തിൽ എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
സത്യം പറയാമല്ലോ, ഗബ്രി അവിടെ നിന്ന് എവിക്റ്റായി പോയതിനു ശേഷമാണ് ജാസ്മിൻ എന്നൊരു പ്ലെയർ കളിക്കാൻ തുടങ്ങിയത്. ഗബ്രി അവിടെ നിന്നിരുന്നെങ്കിൽ രണ്ടുപേരും ഇതിനോടകം നിന്ന് അവിടെ കിടന്ന് പുഴുത്ത് നാറിയാനെ. ഗബ്രി നല്ലൊരു പ്ലെയർ ആയിരുന്നു, അത് സമ്മതിക്കണം. പക്ഷേ മറുഭാഗം കൂടി പറയുവാണെങ്കിൽ ഗബ്രി അവിടെ ജാസ്മിനുമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന കോംബോ ജനങ്ങൾക്ക് ഒട്ടും ഫെയറായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഗബ്രി പുറത്തായതും ജാസ്മിൻ ഇത്രയും ഹേറ്റേഴ്സ് വന്നതും.
ഗബ്രി പുറത്ത് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞൊരു കാര്യം കൂടിയായിരുന്നു, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ അവിടെ എപ്പോഴും ഉണ്ടാവേണ്ട ആളാണെന്നുള്ളത് ജാസ്മിൻ ഗബ്രി.
അതെ അതെ
ശരിക്കും അങ്ങനെ അവിടെ അകത്തുള്ള ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇവർ ഇൻഡിവിജ്വൽ ആയിട്ട് ചെയ്തിരുന്നെങ്കിൽ കുറെ കൂടെ നല്ല രീതിയിലേക്ക് കണ്ടന്റും ഗെയിമും സംഭവിക്കുമായിരുന്നു.
അതായതില് ഇവരിപ്പോ എല്ലാവരും പറയുന്നത് ഇവര് ഇവൻ എനിക്ക് പോലും ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്നല്ല ഇതിനെ പറയുന്നത്. ഇവര് ജാസ്മിൻ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഗബ്രി സംസാരിക്കുന്നു, ജസ് ഗബ്രി ഗബ്രിക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ജാസ്മിൻ കയറി സംസാരിക്കുന്നു. അത് ഒഴിവാക്കണമായിരുന്നു ശരിക്കും. അവരത് ഒഴിവാക്കണമായിരുന്നു. ഒഴിവാക്കിയിട്ട് അവർ അവരവർക്ക് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ രണ്ടുപേരും ഇപ്പൊ അവിടെ ഉണ്ടാവുമായിരുന്നു.
ഇത് തന്നെയാണ് എനിക്ക് റസ്മിനോടും പറയാനുള്ളത്. റസ്മിൻ അവിടെ റസ്മിന് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ആ ബി ബി ഹൗസിലുണ്ടായിരുന്നാനെ. ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് കുറ്റം പറയുന്നതിന് മുമ്പ് റസ്മിൻ മനസ്സിലാക്കണം, അവരുടെ പുറകെ പോവാതെ തനിച്ച് റസ്മിൻ കളിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ബി ബി ഹൗസിൽ ഉണ്ടായിരുന്നേനെ. ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും ഹേറ്റേഴ്സ് വന്നതെന്നും കൂടെ ആലോചിക്കണം. ഏത് ഇൻ്റർവ്യൂ എടുത്ത് നോക്കിയാലും ജിന്റോയെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ് റസ്മിൻ്റെ പ്രധാന പരിപാടി. പല ഇൻ്റർവ്യൂകളിലും ഇത് തന്നെയാണ് കാണുന്നത്. പ്രേക്ഷകർ കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.